നമസ്കാരം, ഞാൻ ദീപ്തി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. കൊന്നു തള്ളുന്ന കുംഭകോണം. മധ്യപ്രദേശിലെ നിയമന അഴിമതിക്ക് പിന്നാലെ തുടർച്ചയായ ദുരൂഹ മരണങ്ങൾ. നിയമന കുംഭകോണത്തിൽ അന്വേഷണം നടത്തുന്ന Jabalpur Medical College Dean Doctor Arun ശർമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഡൽഹിയിലെ ഹോട്ടലിൽ അകത്തുനിന്നും പൂട്ടിയ മുറിയിൽ മൃതദേഹത്തിന് സമീപം മരുന്നുകളും മദ്യവും. ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത് വ്യാപം കുംഭകോണത്തിലെ അന്വേഷണത്തിൽ സാങ്കേതിക സഹായം നൽകിയ ഉദ്യോഗസ്ഥൻ. വ്യാപം കുംഭകോണത്തിന്റെ വാർത്തകൾ പുറത്തുകൊണ്ടുവന്ന ചാനൽ റിപ്പോർട്ടർ അക്ഷയ് സിംഗ് മരിച്ചത് ഇന്നലെ. മരിച്ചത് കേസിലെ സാക്ഷിയുടെ മാതാപിതാക്കളുമായി അഭിമുഖം നടത്തി മണിക്കൂറുകൾക്കകം. സാക്ഷിയായ നമ്രതയുടെ മൃതദേഹം കണ്ടെത്തിയത് റെയിൽവേ ട്രാക്കിൽ. മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ, ഗവർണർ രാം നരേഷ് യാദവ് എന്നിവർ ആരോപണ വിധേയരായ അഴിമതിയിൽ സാക്ഷികളും പ്രതികളുമടക്കം ഇന്നലെ വരെ മാത്രം മരിച്ചത് ഇരുപത്തിയാറ് പേർ. സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷം. ഡയറികൾ പറയുന്ന അഴിമതി കഥകൾ. ബി ജെ പിയെ കുരുക്കിലാക്കി വീണ്ടും അഴിമതി ആരോപണം. പൊതുവിതരണ മേഖലയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതി ആരോപണത്തിൽ കുടുങ്ങിയത് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി രമൺ സിംഗ്. പതിനൊന്ന് വർഷത്തെ ഭരണത്തിൽ രമൺ സിംഗ് നടത്തിയത് ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടിയുടെ വെട്ടിപ്പെന്ന് പ്രാഥമിക നിഗമനം. ഛത്തീസ്ഗഡ് അഴിമതി വിരുദ്ധ സംഘം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയ കേസിൽ മുഖ്യന്റെ ഭാര്യയുടെ ബന്ധുക്കളും പാചകക്കാരനും പ്രതികളാകും. രാജസ്ഥാൻ, മധ്യപ്രദേശ് മുഖ്യമന്ത്രിമാർക്കു പിന്നാലെ രമൺ സിംഗും അഴിമതിയിൽ കുരുങ്ങിയത് ബി ജെ പിയിൽ സൃഷ്ടിച്ചത് വൻ പ്രതിസന്ധി. ഈ വർഷം ആദ്യം സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ മുപ്പത്തിയാറ് ഓഫീസുകളിൽ റെയ്ഡ് ചെയ്ത് പിടിച്ചെടുത്തത് മൂന്ന് ദശാംശം ആറ് നാല് കോടിയും അഴിമതിയുടെ കഥ പറയുന്ന ഡയറികളും. അഴിമതിയുടെ മറവിൽ റേഷൻ കടകൾ വഴി സാധാരണക്കാർക്ക് നൽകിയത് ഗുണനിലവാരമില്ലാത്ത അരിയും ധാന്യങ്ങളും. അഴിമതി പണം ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്തും ആർ എസ് എസ് ആസ്ഥാനത്തും എത്തിയെന്ന് കോൺഗ്രസ്. സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നും ആവശ്യം. തെളിവ് തേടുന്ന വ്യാജപ്രേമം. പ്രേമം സിനിമയുടെ വ്യാജപ്പതിപ്പ് വിവാദം കൊഴുക്കുന്നു. സിനിമയുടെ സംവിധായകനായ അൽഫോൺസ് പുത്രനും നിർമ്മാതാവ് അൻവർ റഷീദും ആന്റി പൈറസി സെല്ലിൽ ഹാജരാകാൻ നിർദ്ദേശം. വ്യാജ പകർപ്പിലെ അന്വേഷണം പ്രഹസനമെന്ന് ഫിലിം എക്സിബിറ്റേഴ്സ് അസോസിയേഷൻ. നടപടിയുണ്ടായില്ലെങ്കിൽ തിയേറ്ററുകൾ അടച്ചിടുമെന്ന് ലിബർട്ടി ബഷീർ. അന്വേഷണം വൈകുന്നത് ശാസ്ത്രീയ പരിശോധന നടക്കുന്നതുകൊണ്ടെന്ന് D G P T P Senkumar. വ്യാജ പതിപ്പ് പുറത്തായതോടെ പ്രേമം സിനിമ അൻപത് ദിവസം പൂർത്തിയാക്കുന്ന കാര്യത്തിൽ സംശയമെന്ന് നിവിൻ പോളി. പ്രേമത്തിന് സംഭവിച്ചത് മറ്റൊരു സിനിമയ്ക്കും സംഭവിക്കാതിരിക്കട്ടെ എന്നും നിവിൻ. കോപ്പ നിറഞ്ഞത് ചിലിയുടെ ചിരി. കോപ്പയിൽ ചിരി നിറച്ച് ചിലിയുടെ ചരിത്രജയം. കോപ്പ അമേരിക്ക ഫുട്ബോൾ ഫൈനലിൽ അർജന്റീനയെ ഷൂട്ടൌട്ടിൽ മുട്ടുകുത്തിച്ച് ചിലി മുത്തമിട്ടത് ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ കിരീടത്തിൽ. ചെമ്പടയുടെ ചരിത്രജയം ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക്. തുടക്കം മുതൽ വാശിയേറിയ പോരാട്ടവുമായി കളത്തിലിറങ്ങിയ ചെമ്പട മത്സരത്തിന്റെ രണ്ടാം പകുതിയിലും അർജന്റീനയ്ക്കെതിരെ അഴിച്ചുവിട്ടത് ശക്തമായ ആക്രമണം. ലോകകപ്പിലെ ക്ഷീണം മാറ്റാനിറങ്ങിയ അർജന്റീനയ്ക്ക് തിരിച്ചടിയുടെ ആവർത്തനം. സ്വപ്ന നേട്ടത്തിൽ ചിലിക്ക് വേണ്ടി വല ചലിപ്പിച്ചത് Alexis Sanchez, Matias Fernandez, Arturo Vidal, Charles Aranguiz എന്നിവർ. അർജന്റീനയുടെ ഏക ഗോൾ പിറന്നത് മെസ്സിയുടെ ബൂട്ടിൽ.
Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.